എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University sixth semester exam result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും? വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University sixth semester exam result എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക? നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയും തങ്ങളുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം പുറത്തുവിട്ടു. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി മോസ്റ്റ് പ്രോബബ്ലി എന്നായിരിക്കും പുറത്തുവിടുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ, വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ചയോടെയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെയോ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. വാല്യുവേഷൻ ഉൾപ്പെടെ എല്ലാ എല്ലാ നടപടിക്രമങ്ങളും യൂണിവേഴ്സിറ്റി തന്നെ നേരത്തെ തന്നെ പൂർത്തീകരിച്ചതാണ്. ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുന്നതിന് ഒരു ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ sixth semester exam result university വെബ്സൈറ്റിൽ ലഭ്യമാകും. ഇപ്പോൾ നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയുമാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചത്. ഉടൻ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും പുറത്തു വിടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നവർക്ക് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ കൂടുതലായി അറിയിപ്പുകൾ ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is the founder of Scaria four Tech career guidance. Thank for watching. Bye.